നമസ്കാരം. ദില്ലിയിൽ nirbhaya എന്ന പെൺകുട്ടി ക്രൂരമായി കൊല്ലപ്പെട്ടിട്ട് ആറ് വർഷമാകുന്നു. ഇപ്പോൾ ആറാമത്തെ ഓർമ്മകൾ കുത്തിപ്പൊക്കുകയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ. എന്നാൽ നമ്മുടെ നാട്ടിൽ, ജില്ലയിൽ, സംസ്ഥാനത്ത് അനവധി നിരവധി നിർഭയമാർ ഉള്ളപ്പോൾ അത് കാണാൻ മാധ്യമങ്ങൾക്ക് കണ്ണില്ല. ആ അനീതിക്കെതിരെയാണ് Karma ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ മൂന്നാം കണ്ണ് തുറക്കുന്നത്. എല്ലാവർക്കും മൂന്നാം കണ്ണെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഡിസംബർ പതിനാറെന്ന ദിവസം വലിയ കുത്തിപ്പൊക്കലുകളുടേതാണ്. ആറു വർഷം തികയുകയാണ് ആ പേടിപ്പെടുത്തുന്ന രാത്രിയിൽ. ഡൽഹിയിൽ ബസ്സിൽ വെച്ച് ക്രൂരമായ പീഡനത്തിനിരയായി മരിച്ച നിർഭയയുടെ ഓർമ്മകളിൽ ഇന്നും രാജ്യത്തെ വേട്ടയാടുകയാണ്. നിർഭയയുടെ ഫീച്ചറുകളും വാർത്തകളുമായി മലയാള മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ വലിയ ഓർമ്മകളുടെ കുത്തിപ്പൊക്കലുകളിലാണ്. എന്നാൽ Karma News ഉന്നയിക്കുന്നത് കേരളത്തിലെ നിർഭയമാരെ കുറിച്ച് തന്നെയാണ്. പറശ്ശിനിക്കടവിലെ ജീവിച്ചിരിക്കുന്ന നിർഭയയുടെ കണ്ണീർ തുടയ്ക്കാനും നീതി കൊടുക്കാത്തവരും എങ്ങനെ മരിച്ചുപോയ ദില്ലിയിലെ നിർഭയയ്ക്ക് നീതി കൊടുക്കും? പറശ്ശിനിക്കടവിൽ ഇരുപതിലേറെ തവണ പലയിടത്ത് കൊണ്ടുപോയി പലർക്കായി ആ പത്താം ക്ലാസ്സുകാരിയെ കാഴ്ചവെച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. സൂര്യനെല്ലിയും മറ്റും ചർച്ച ചെയ്ത കേരളം എന്തുകൊണ്ട് പറശ്ശിനിക്കടവ് പെൺകുട്ടിയെ അവഗണിച്ചു? അവളെ വേട്ടയാടിയവരിൽ ഒരു സി പി എംകാരനും ഡിവൈഎഫ്ഐ നേതാവും ഉണ്ടായിരുന്നു, സ്വന്തം പിതാവും ഉണ്ടായിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ കേരളത്തിന് പുറത്തു പോലും ബലാത്സംഗത്തിനും മറ്റും ഇരയാകുമ്പോൾ കേരളം സ്തംഭിപ്പിച്ച് നമ്മൾ സമരം നടത്താറും മറ്റുമുണ്ട്. എന്നാൽ സ്വന്തം നാട്ടിൽ ഒരു ഹൈസ്കൂൾ പെൺകുട്ടി രാഷ്ട്രീയക്കാരന്റെയും മറ്റും കൈകളാൽ പിച്ചു ചീന്തിയപ്പോൾ ഇവിടെ തിരികത്തിക്കാനും പ്രകടനത്തിനും ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്കും ആർക്കും താല്പര്യമില്ല. nirbhaya എന്ന ദില്ലിയിലെ പെൺകുട്ടിക്കായി നടക്കുന്ന കുത്തിപ്പൊക്കലുകൾ മലയാളികളുടെ കാപട്യം കാണിക്കുന്നു. സ്വന്തം നാട്ടിൽ ജിഷയെ പോലെയുള്ള പെൺകുട്ടികൾ നിർഭയയെ പോലെ കൊലപ്പെട്ടു. പ്രതിക്ക് ലളിതമായ ശിക്ഷ കിട്ടി. കിളിരൂർ കേസിലെ വി ഐ പിമാർ നാട്ടിലെ നേതാക്കളായി ഇപ്പോഴും നെഞ്ചുവിരിച്ച് നടക്കുന്നു. എത്രയെത്ര നിർഭയമാർ ഈ കേരളത്തിലുള്ളപ്പോൾ അതൊന്നും കാണാൻ കണ്ണില്ലാത്ത മാധ്യമങ്ങൾ ഇപ്പോഴും കുത്തിപ്പൊക്കാൻ അങ്ങ് ദില്ലി വരെ പോയിരിക്കുന്നു. കുത്തിപ്പൊക്കിക്കോളൂ, എന്നാൽ സ്വന്തം നാട്ടിലെ നിർഭയമാരെ കാണാതെ പോകുന്നത് ചതിയും മാധ്യമ മര്യാദയുമല്ല. അവിടെ പോയി കുത്തിപ്പൊക്കിയാൽ ആരും എതിർക്കില്ലല്ലോ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും ശശിമാരെയും ഒക്കെ കുത്തിപ്പൊക്കാൻ മാധ്യമങ്ങൾ ഭയക്കുന്നു. അവർക്ക് കേരളത്തിലെ പെൺകുട്ടികളെ വേട്ടയാടപ്പെട്ട് മരിച്ചാലും വിഷയമല്ല. സർക്കാരിനെയും അവരുടെ നേതാക്കളെയും പിണക്കാതെ സർക്കാർ പരസ്യങ്ങൾ മാത്രം മുന്നിൽ കണ്ടാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്ന നിർഭയമാരെ കാണാതെ പോകുന്നത്. എന്തുകൊണ്ട് ശശിമാരെയും കിളിരൂർ കേസിലെ വി ഐ പിമാരെയും പെൺകുട്ടികളെ പീഡിപ്പിച്ച രാഷ്ട്രീയക്കാരെയും അറസ്റ്റ് ചെയ്യുന്നില്ല? അവസാനമായി പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച പാലായിലെ സി എസ് ഐ സഭയിലെ യുവവൈദികരെ പോലീസും ചൈൽഡ് ലൈനും തൊടുന്നില്ല. ചൈൽഡ് ലൈൻ അധികൃതർ വൈദികനിൽ നിന്നും സഭയിൽ നിന്നും വൻതുക കൈപ്പറ്റിയതായി പോലും ആരോപണങ്ങൾ പുറത്തുവരുന്നു. പാലായിലെ വൈദികൻ പീഡിപ്പിച്ച പതിനഞ്ചുകാരി പെൺകുട്ടിക്കായി ഒറ്റവരി വാർത്ത പോലും എഴുതാത്ത മാധ്യമങ്ങൾ ഇപ്പോൾ ദില്ലിയിൽ ആറു വർഷം മുൻപ് കൊല്ലപ്പെട്ട നിർഭയയുടെ ആറാമത്തെ ചരമവാർഷികം കുത്തിപ്പൊക്കി ആഘോഷിക്കുകയാണ്. മനോരമ ദിനപത്രത്തിൽ വലിയ ആഘോഷമാണ് നടക്കുന്നത്. ഇവർ പാലായിൽ പതിനഞ്ചുകാരിയെ ഇക്കഴിഞ്ഞ ദിവസം വൈദികൻ പീഡിപ്പിച്ച സംഭവം ഒറ്റ വരി പോലും എഴുതിയിട്ടില്ല.
ഇത്തരം മാധ്യമ പ്രവർത്തനം തന്നെ കാപഠ്യമാണ്. ഈ മാസം ആദ്യമാണ് ഒരു കന്യാസ്ത്രീയെ പ്രമുഖനായ വൈദിക നേതാവും പാലായിലെ മറ്റൊരു വൈദികനും വാഗമണിലെ റിസോർട്ടിൽ കൊണ്ടുപോയി പിച്ചി ചീന്തിയത്. അതും സമൂഹം ചർച്ച ചെയ്യപ്പെടാതെ പോയി. തന്റെ സ്വന്തം ജില്ലയിൽ തന്റെ സ്വന്തം പാർട്ടിയുടെ മാത്രം നിയന്ത്രണത്തിലുള്ള പറശ്ശിനിക്കടവിൽ ഒരു പെൺകുട്ടി ക്രൂരപീഡനത്തിനിരയായതിൽ മുഖ്യമന്ത്രിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയോ? അവളെ ഒന്ന് സന്ദർശിച്ചുവോ? സി പി എം കാരനും ഡിവൈഎഫ്ഐ കാരനും പോലീസ് പിടികൂടിയ പ്രതിപട്ടികയിലുണ്ടെന്ന് ചിലർ ആരോപിക്കുമ്പോൾ സ്ത്രീ സുരക്ഷയ്ക്കായി നിലകൊള്ളുന്ന എൽ ഡി എഫ് സർക്കാർ എങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കും? അതെ, അത്രമാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കും ചെയ്യാനുള്ളത്. സ്വന്തം സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി മതിൽ പണിയുന്നത് ലോകത്ത് തന്നെ അത്യപൂർവ സംഭവമായിരിക്കും. News desk Karma News.